നിങ്ങളൊരു കുഴിമന്തി ഫാനാണോ? എങ്കിൽ തീർച്ചയായിട്ടും കഴിച്ചിരിക്കേണ്ട ഒരു കിടിലൻ സ്പോട്ടിലേക്കാട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. ഞങ്ങൾ നിലമ്പൂരുകാരുടെ ആദ്യത്തെ കുഴിമന്തി കടയാണിത്. പ്രമുഖ മന്തിക്കടകളൊക്കെ വരുന്നതിന് മുമ്പ് എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു കൊച്ചു കട ഓപ്പൺ ആയിട്ടുള്ളത്. തുടക്ക സമയത്ത് ഇവിടെ കുഴിമന്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പൊ അൽഫാം മന്തി കൂടി ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മനുഷ്യനാട്ടോ അവിടുത്തെ കുക്കിങ്ങും പാചകവും ക്യാഷറും ഒക്കെ ഓടി നടന്ന് ചെയ്യുന്നത്. എത്ര തിരക്കുണ്ടെങ്കിലും ഒരു ലാഗും ഇല്ലാതെ വന്നിരുന്നാൽ വിത്തിൻ സെക്കൻഡ്സ് ഫുഡ് മുന്നിൽ റെഡിയായിരിക്കും. Nilambur G M L P സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ഈ ഷട്ടറിട്ട ചെറിയ കൊച്ചു റൂമിലാട്ടോ ഈ കട വരുന്നത്. രുചിയിലൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. തുടക്കകാലത്തിൽ എങ്ങനെ കൊടുത്തു അതേ രുചിയാണ് ട്ടോ ഇന്നും ഇക്ക കൊടുക്കുന്നത്. നൂറ്റി എഴുപത് രൂപയാണ് ഒരു പ്ലേറ്റ് കുഴിമന്തിക്ക് ഇവിടെ ചാർജ് ചെയ്യുന്നത്. മയോണൈസും ടൊമാറ്റോ ചട്നിയൊക്കെ ഒരു കപ്പിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. കൂടെ നല്ല ജീരക വെള്ളവും സലാഡും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് സ്പോട്ടായി ഈ ഒരു കട നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചന്തക്കുന്ന് വഴി പോകുമ്പോൾ ഈ ഇക്ക ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. കുഴിമന്തിക്കട എന്ന് പറയുമ്പോൾ ആരും വലിയ റെസ്റ്റോറൻ്റ് ആയിട്ടൊന്നും കരുതരുത് കേട്ടോ. ഇതൊരു കൊച്ചു കട കേട്ടോ. കയറി വരുമ്പോൾ തന്നെ അൽഫാം പീസും മന്തി പീസൊക്കെ പുറത്തിങ്ങനെ വെച്ചിട്ടുണ്ട്.
ജ്യേഷ്ഠൊക്കെ പോയി. ഖത്തറിലുണ്ടേ. മറ്റേ ആള് വരലുണ്ടോ അവിടെ?
വലിയ തട്ടിലല്ല, ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റിലാണ് ഇവിടെ മന്തി കൊടുക്കുന്നത്. ആദ്യം തന്നെ ഗ്ലാസും തണുത്ത വെള്ളവും സലാഡൊക്കെ വന്നിട്ടുണ്ട്. ഇക്ക അടുക്കളയിൽ പോയിട്ട് റൈസ് എടുത്തിട്ട് നേരെ പോകുന്നത് മന്തി പീസ് എടുക്കാനാട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏതൊക്കെ ഉണ്ട് ആ കുക്കറിലെന്താ? ആ ഒരു നല്ല രണ്ട് പീസ് ഇട്ട് കൊടുക്കുന്ന. അതേപോലത്തെ സെയിം ഒരു സാധനം കൂടി ഇട്ടു.
പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് പ്രാവശ്യം ഇക്കാൻ്റെ അടുത്ത് വന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇക്കയായിട്ട് നല്ലൊരു ബന്ധമാണ് ഇപ്പോൾ കീപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ ആയി ഇവിടെ വന്ന് കഴിച്ചിട്ട്. പക്ഷെ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഫേവറേറ്റ് സ്പോട്ടാട്ടോ ഈ ഒരു കട.
സോസ് ഇട്ടു.
മയോണൈസൊക്കെ അൺലിമിറ്റഡ് ആയിട്ടൊരു കപ്പിൽ ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ടൊമാറ്റോ ചട്നിയും സോസും ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് കുറച്ചൊന്ന് ഇട്ടു.
മറ്റു മന്തി കടകളിൽ കിട്ടുന്ന പോലത്തുള്ള റൈസ് അല്ല, ഇതൊരു പ്രത്യേക തരം ടേസ്റ്റാട്ടോ. എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ സൈഡിൽ വരണം.
എല്ലാവർക്കും പറ്റുമോ എന്ന് അറിയില്ല. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അത് ഇതിക്ക് കൂടെ പറ.
കുടിക്കാനായിട്ട് ഇക്ക അവിടെ കൊടുക്കുന്നത് ജീരക വെള്ളം കേട്ടോ. അതിൻ്റെ കൂടെ സലാഡും ഉണ്ടാവും.
മന്തി പീസ് അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. അതെടുത്തൊരു സൈഡിലേക്ക് വെച്ചിട്ട് കുറച്ച് മയോണൈസും കുറച്ച് ടൊമാറ്റോ ചട്നിയും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കണം. ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ ഫേവറേറ്റ് മന്തിയാണിത്.
ഞാൻ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം
ഒരു പത്ത് പതിനഞ്ച് പേർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്ന ചെറിയൊരു സെറ്റപ്പാണ് ഈ ഒരു കട. അധിക പേർക്കൊന്നും അറിയാത്ത ഈ ഒരു കൊച്ചു കട Nilambur G M L P സ്കൂളിൻ്റെ തൊട്ടടുത്താട്ടോ. ചില സമയങ്ങളിൽ ഇങ്ങനെ ഒരു മേശം ഇങ്ങനെ ഇരിക്കുന്നത് കാണാം.
അങ്ങനെ എടുത്ത് കാണിച്ചു. ആ, നിലമ്പൂരത്തെ ഫസ്റ്റ് മന്തി കട.
ഇതുപോലുള്ള കൊച്ചു കടകളെല്ലാം നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.